ഫ്രം ദ ഓഡിയൻസ് സൈഡ് ആരൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് പോകുന്നത് യെസ് പ്ലീസ് ഓക്കെ ഇവിടെ ഒരാൾ ചോദിക്കാനായിട്ട് പോകുന്നുണ്ട് What's a good name
Uh, My name is Ivana.
പെട്ടെന്ന് മൈക്ക് കൊണ്ട് തന്നപ്പോ ഞങ്ങൾ വിചാരിച്ചു അങ്ങോട്ടാ ചോദിക്കുന്നത്.
Ivana Ivana ഏത് കോഴ്സാണ് ഇവാന ഏത് കോഴ്സ് ഇവിടെ ചെയ്യുന്നേ?
ഞാൻ B com A C C.
Okay ആരോടാ ചോദിക്കാൻ പോകുന്നേ?
ഫാഫ. എൻ്റെ ചോദ്യം ഫഹദിക്കേനോടാണ്.
പേരെന്താ?
ഇവാന.
ഹായ് വേണ.
ഹായ്. സോ നമ്മുടെ സ്വന്തം രംഗണ്ണനില്ലേ അപ്പൊ എനിക്കൊരു ചെറിയ ആഗ്രഹം, നമ്മൾ രംഗണ്ണന്റെ സ്റ്റൈലിൽ ഒന്ന് സംസാരിക്കുമോ?
എടാ മോനെ, ഈ രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാ കാണിക്കും.
Thank you.
Thank you thank you.
അങ്ങനെ ഒരു ചെറിയ ആഗ്രഹമേ സഫലമായി ഇനി ആർക്കാണ് ചോദ്യം ചോദിക്കാനായിട്ടുള്ളത്?